ഹായ് ഫ്രണ്ട്സ്, നമുക്ക് Candy Apple കണ്ടാലോ?
ആ ഞങ്ങൾ ഇന്ന് കടയിൽ പോയപ്പോൾ കണ്ടൊരു സാധനമാണിത്. ഇതിനെ കോലെ കുത്തി ആപ്പിൾ എന്ന് വേണേൽ പറയാം. ഒരു കോലിങ്ങനെ ആപ്പിൾ കുത്തിയിട്ട് അതിലെ കുറെ ചോക്ലേറ്റ് ഒക്കെ വെച്ച് അതിൽ കുറെ നട്ട്സോ പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഡെക്കറേറ്റ് ചെയ്ത് പിള്ളേരെ പറ്റിക്കാനുള്ള ഒരു പരിപാടിയാണ്. നമുക്ക് തുറന്നു നോക്കാം എന്താ സംഭവം എന്ന്. എന്നാ തുറക്ക്.
നല്ല.
ഏയ് ഇത് ശരിക്കും ഒരു കോലയിൽ ഇങ്ങനെ ആപ്പിൾ കുത്തിയിട്ട് ആ
ഞാൻ തുറക്കാം. ഇങ്ങനെ വെച്ചാൽ സ്കില്ലില്ല.
ഏ കടിച്ചു പറിക്കുവാണോ? ആ
Mine is a green apple. Green apple? അതെങ്ങനെ അറിയാം?
ഇതാണ് ശരിക്കും സാധനം. ഒരു കോലുണ്ട്, ആ കോലിൽ ഒരു ആപ്പിൾ കുത്തിയിട്ട് അതിൽ കുറെ ചോക്ലേറ്റും പിന്നെ കുറെ നട്ട്സ് ഒക്കെ വെച്ച് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഒരു പോയി എടുത്തെടുത്തുണ്ടോ ഒരു കത്തിയും ഒരു ഇതും ഉണ്ടോ? അതേ ഞങ്ങളുടെ മൂന്ന് പേരുടെ. ഏയ് നിന്റെ കിട്ടിയില്ലേ? താഴെ പോയോ?
എന്റേതാണെങ്കിൽ ഗ്രീൻ ആപ്പിൾസ്.
കുറെ നട്ട്സ് ഒക്കെ വാരിയിട്ടുണ്ട് ഇവര്. ഉം
മാറ് മാറ് മാറ്.
കത്തി കത്തി
അപ്പൊ നോക്ക, ഇങ്ങനെ വേണമെങ്കിൽ മുറിക്കാം, അല്ല ഇങ്ങനെ മുറിക്കാം.
മുറിക്കാം.
ആ ആ.
ഓ ചോക്ലേറ്റ് നല്ല കട്ടിയാണ്, ആപ്പിള് നല്ല കട്ടിയായിട്ടുണ്ട്. ഇതാണ് ശരിക്കും ആപ്പിള്.
Yeah.
കൊടുക്ക.
Yummy!
Taste ഉണ്ട്. ആപ്പിളിന്റെയും ചോക്ലേറ്റിന്റെയും നട്ട്സിന്റെയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നെക്സ്റ്റ് കട്ട് ചെയ്യാവോ? എല്ലാം കട്ട് ചെയ്യാവോ?
ആ
ഓക്കെ.
ഹെവി ഇഷ്ടായോ? എങ്ങനെയുണ്ടത് ടേസ്റ്റ്?
കത്തി കത്തി കത്തി
ഹെലനോ?
Tasty!
Hayden?
Yummy and sweet.
അപ്പ
സൂപ്പർ. കമ്പ് കുത്തിയോണ്ട് ചെറുതൊക്കെ കേടായിട്ടുണ്ട് ചേട്ടൻ.
ഇനി ലാസ്റ്റ് വൺ നോക്കാം. Last one of all.
Taste
അടുത്ത്.
ടേസ്റ്റ് വ്യത്യാസമുള്ള മാറ്റണേ.
ഞാൻ ആദ്യം ഒരെണ്ണം കഴിക്കാൻ ആദ്യം ഞാൻ തുപ്പിക്കളഞ്ഞു.
നിന്റെ കുഴപ്പമില്ലേ?
ആഹാ.
എന്റെ കുഴപ്പമില്ലടി. എന്നാ ഇതിൽ നിന്നെല്ലാം കൂടെ കഴിച്ചു.
അല്ല. Look at Hayden. Look at Hayden.